Hi friends, welcome to Jazz vlog. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ ഇന്ന് വൈകുന്നേരം നമ്മളൊരു മന്തി കഴിക്കാൻ വേണ്ടി വന്നതാണ്. മന്തി കഴിച്ചിട്ട് ഇനി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് മേടിക്കണം. അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ പാലുകാച്ചുണ്ട് കേട്ടോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പാലുകാച്ചിന് നമ്മൾ കല്യാണത്തിൻ്റെ വീഡിയോ, അതായത് നമ്മുടെ lakshadweep ഇലെ കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷേ പാലുകാച്ചിന് നമ്മൾ ഇതുവരെ ആരുടെയും പാലുകാച്ചിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടൊരു പാലുകാച്ച് ചടങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് അവർക്ക് എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവിടെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ഈ ഒരു ഷോപ്പിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മുടെ ദ്വീപിൽ ഇതുപോലുള്ള ഒന്ന് രണ്ട് ഷോപ്പുകളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ കല്യാണങ്ങൾക്കും പാലുകാച്ചിനും ഒക്കെ മിക്ക ആൾക്കാരും ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് കാരണം ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഷോപ്പുകൾ നമ്മുടെ ദ്വീപിലുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാലുകാച്ചിനൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അവരത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനം ആകണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതായത് അവർ ഇങ്ങനെ ഷോക്കേസിൽ വെക്കുന്നതിനെക്കാട്ടിലും അവരത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, അവർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും സംഭവം കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓരോ ഐറ്റം എടുത്ത് നോക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഞാൻ നോക്കിയത് ഈ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇപ്പോൾ കുക്കർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, അല്ലെങ്കിൽ ഡിന്നർ സെറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാം ഞാൻ എടുത്ത് നോക്കി. ഇതാ കുക്കറൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുന്നത് ജഗ്ഗും ഒരു കപ്പും ഒക്കെ ആയിട്ടുള്ള ഇല്ലേ, ആ സംഭവങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ദേ ആദ്യം ആ ഒരു ജഗ്ഗും ഇതും എല്ലാം കൂടെ ഉള്ളതൊന്ന് എടുത്ത് നോക്കി, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതാ ഈ ഒരു സംഭവമായിരുന്നത്, അതെനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും ഓരോ സംഭവങ്ങൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ മേടിക്കാൻ വരുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് തൃപ്തി വരുന്ന സാധനങ്ങളല്ലേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ. അത് അവർക്കും ഉപകാരപ്പെടണം, മേടിക്കുന്ന നമുക്കും ആ ഒരു തൃപ്തി ഉണ്ടാവണം. അങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. ഈ കടയിൽ അത്യാവശ്യം നല്ല സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ആ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ പാലുകാച്ചിൻ്റെ ഫംഗ്ഷൻ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പറഞ്ഞത് തിങ്കളാഴ്ച രാത്രി എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ, അതായത് ദ്വീപിലെ തിങ്കളാഴ്ച രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഞായറാഴ്ച രാത്രിയാണ്. അതെപ്പോഴും എനിക്ക് തിരിഞ്ഞു പോകാറുണ്ട് കേട്ടോ. ഇപ്പോൾ കല്യാണങ്ങളൊക്കെ പറയുമ്പം പറയുന്നത് ഞായറാഴ്ച രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ശനിയാഴ്ച രാത്രിയായിരിക്കും. അങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പം ഞാൻ ശരിക്കും ആ ഒരു കൺഫ്യൂഷൻ തീർത്തിട്ട് തന്നെയാണ് നാളെ രാത്രി നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ദ്വീപിൽ പറയുമ്പോഴത്തേക്ക് ഇപ്പം നമ്മുടെ അവിടുത്തെ ശനിയാഴ്ച രാത്രിയാണെങ്കിൽ ഇവിടെ പറയുന്നത് ഞായറാഴ്ച രാത്രി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഈ ഗിഫ്റ്റ് മേടിക്കാൻ വന്നപ്പോൾ ഓർമ്മ വന്ന കാര്യം എന്താണെന്നറിയോ? പണ്ട് നമ്മുടെ കല്യാണത്തിനൊക്കെ മുമ്പ് നമ്മുടെ ഫ്രണ്ട്സുകളുടെയൊക്കെ കല്യാണം വരുമല്ലോ, അപ്പോൾ അവർ നമ്മളെ കല്യാണത്തിന് വിളിക്കും. അപ്പോൾ നമ്മൾ കൂട്ടുകാരികളെ വിളിക്കുന്നത് എന്താ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കല്യാണത്തിൻ്റെ തലേ ദിവസം നമ്മൾ കുറേ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് കല്യാണ പെണ്ണിൻ്റെ വീട്ടിൽ പോകും, ഗിഫ്റ്റൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പോൾ നമുക്ക് അവിടുന്ന് എന്താ പറയുന്നത് മിച്ചറ്, അതുപോലെ തന്നെ അലുവ, ചായ ഇതൊക്കെ തരത്തില്ലേ. പിന്നെ നമ്മൾ കല്യാണ പെണ്ണിൻ്റെ കൂടെ ഇരുന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ അവിടുത്തെ മൈലാഞ്ചിടിയിൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ തിരിച്ച് വീട്ടിൽ വരുന്നത്. ശരിക്കും ഞാനിപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വന്ന സമയത്ത് ഞാൻ അതാണോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതാ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അന്നൊക്കെ നമ്മൾ കൂടുതൽ ഈ ഗിഫ്റ്റായിട്ട് മേടിക്കുന്നത് ഈ കപ്പും സോസറും, അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു, നമ്മൾ ഈ ഷോക്കേസിൽ വെക്കുന്ന ഒരു സംഭവം, എനിക്ക് അതിൻ്റെ പേരിപ്പം മറന്നുപോയി കേട്ടോ. ആ ഒരു സംഭവം നമ്മളിങ്ങനെ ഷോക്കേസിൽ വെച്ചിട്ട് പ്ലഗ് കുത്തുമ്പോഴത്തേക്ക് ലൈറ്റ് കത്തുന്ന ഒരു സംഭവമൊക്കെ ഇല്ലായിരുന്നോ? അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു നമ്മൾ കൂടുതലും മേടിച്ച് കൊടുക്കുന്നത് ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ നമ്മുടെ കല്യാണം ആകുമ്പോഴത്തേക്ക് അവർ നമുക്കും അതുപോലെ ഗിഫ്റ്റ് കൊണ്ട് തരും. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം നമ്മളിങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാത്തിങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമുണ്ട്. അവരൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഇപ്പം ഞാൻ അതാണ് കേട്ടോ ഓർത്തത്, ശരിക്കും അതെനിക്ക് ഓർമ്മ വന്നു കേട്ടോ. പിന്നെ ദാ വീണ്ടും ദാ ഈ ഒരു കപ്പ് സോസറൊക്കെ കണ്ടോ, നമ്മൾ അന്ന് മേടിക്കുന്ന ആ ഒരു ഗിഫ്റ്റ് ഐറ്റംസ് ആണ് ഇതൊക്കെ. പിന്നെ ദാ ഞാൻ കുറേ നമ്മുടെ ഡിന്നർ സെറ്റൊക്കെ എടുത്ത് നോക്കി കേട്ടോ. അതൊക്കെ ശരിക്കും ഉപകാരമുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ, ഡിന്നർ സെറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് തവ, നോൺ സ്റ്റിക്കിൻ്റെ കുറേ ഐറ്റംസ്. ഈ ഒരു തവ സൂപ്പറായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിയതായിരുന്നു, അതും ഞാൻ നോക്കി. പിന്നെ ദേ ഈ ഒരു സംഭവം ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇത് ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയതാട്ടോ, നമുക്ക് വീട്ടിലത്തേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ എണീറ്റ് ഇതിനകത്ത് ഈ സംഭവമൊക്കെ ഇട്ട് പുകയ്ക്കുന്നത്. അങ്ങനെ ഫൈനലി ഇതാ ഞാനൊരു ഗിഫ്റ്റ് സെലക്ട് ചെയ്തു കേട്ടോ. ഗിഫ്റ്റൊക്കെ എടുത്തു. പിന്നെ അവരിതാ അത് നല്ല കളർ പേപ്പറിലൊക്കെ അവിടെ നിന്ന് പൊതിയുന്നുണ്ട്. അതിനിടയ്ക്കൂടെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ഗ്ലാസ് മേടിക്കാൻ വേണ്ടി പോയതാണ്, കപ്പ് ചായ കുടിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയപ്പോഴത്തേക്ക് ഇത് ആ പൊട്ടുന്ന ടൈപ്പ് അല്ല കേട്ടോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻ്റുള്ളൊരു കപ്പ് കണ്ടോ, ഇത് കൊള്ളായിരുന്നല്ലേ, ഇത് അടിപൊളിയായിരുന്നു. ഇത് ചെറിയ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ അവിടെ ഇരുന്ന അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ദാ ഞാനിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദാ ഈ ഒരു ചെറിയ ഈ ഒരു ടിന്ന് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, ഫാർമസിക്ക് പഠിക്കുന്നവർക്കറിയാം, നമ്മൾ എന്താ സ്യൂട്ടിക്സിൻ്റെ ലാബിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ക്രീം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ ടിന്നുകൾ നമ്മൾ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫാർമസിക്ക് പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ അറിയാം, ഫാർമസിസ്റ്റുകളായിട്ടുള്ളവർക്കും അറിയാം, നമ്മൾ കുറേ അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ ഇവിടെ ഇരുന്ന ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് വെറുതെ വെച്ച് നോക്കുവാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അതേ അവരവിടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞു. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ നേരെ ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ തെക്കോട്ട് വന്നതാണ്. ഈ ഒരു ഏരിയയിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇവിടെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അതായത് ഒരു എന്താ പറയുന്നത്, ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന കുറേ സ്ഥലങ്ങളില്ലേ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു മരം ഇങ്ങനെ താഴ്ന്ന് വന്നിട്ടുള്ളൊരു മരമാണ് കേട്ടോ. അതിങ്ങനെ നല്ല താന്ന് കിടക്കുന്നുണ്ട്. അതിന് താഴെ നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം കണ്ടോ, ഭയങ്കര രസം. നമ്മൾ ചെറിയ കാലത്തൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കളിക്കുന്ന ആ ഒരു ടൈമിൽ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കൂടുതലും കളിക്കുന്നത്. ചോറും കറിയൊക്കെ വെച്ച് കളിക്കാൻ ഇതുപോലുള്ള മരത്തിൻ്റെ താഴെയൊക്കെ വന്നിരുന്നിട്ടല്ലേ നമ്മൾ കളിക്കുന്നത്.
അവിടെ രണ്ട് മെത്തയൊക്കെ കിടക്കുന്നു. ഏ, അതിന് മണ്ടേ കിടക്കാനുള്ള എന്തൊക്കെയുണ്ട്?
അപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല നീറ്റായിട്ട് അവരിവിടെയൊക്കെ നല്ലപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ഞാൻ കണ്ടത് ദേ ഈ മരത്തിൻ്റെ മുകളിൽ ഒരു ബെഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന, ബെഡൊക്കെ വിരിച്ചിങ്ങനെ ഇട്ടേക്കുന്ന കേട്ടോ.
ഇത് കിടക്കാനൊക്കെ സെറ്റ് ചെയ്തേക്കുവാന്നോ? കിടക്കാനാണോ ഇത് സെറ്റ് ചെയ്തേക്കുന്നേ? ഉച്ചയ്ക്കൊക്കെ വന്ന് കിടക്കാനോ?
അവരിങ്ങനെ പകലൊക്കെ വന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു.
അയ്യോ കൊള്ളാമല്ലോ സംഭവം. ഏ, ഇവിടെ ഒരു ബെഡൊക്കെ സെറ്റ് ചെയ്തേക്കുന്നു.
കൊള്ളായിരുന്നു സംഭവം കേട്ടോ. പക്ഷേ ആ ഒരു കമ്പ് വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല.
ആ അടിപൊളി.
ഒരു ഏണിയായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കയറി നോക്കാമായിരുന്നു അതിൻ്റെ മുകളിലേക്ക്. പക്ഷേ ഈ ഒരു കമ്പായതുകൊണ്ട് നമ്മൾ കയറുമ്പം വീഴുമോ എന്നുള്ള പേടി കൊണ്ട് ഞാൻ കയറിയില്ല. നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ ഏർമാടങ്ങളൊക്കെ കെട്ടത്തില്ലേ, ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഇത് ചെയ്ത് വെച്ചേക്കുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ടൊരു എന്തോ ഭയങ്കര സന്തോഷം തോന്നി. നല്ല രസമുണ്ടായിരുന്നു. നല്ല കാറ്റായിരിക്കും കേട്ടോ ഇവിടെ. ഈ ഒരു മരത്തിൻ്റെ ആ ഒരു കാറ്റും തണലും എല്ലാം കൂടെ സൂപ്പറായിരിക്കും. അപ്പോൾ അവരിവിടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യുമെന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമല്ല കേട്ടോ. ഇത് നമ്മുടെ കുറച്ച് തെക്കോട്ടുള്ള ഭാഗമാണ്. ഇവിടെ വീടുകളൊക്കെ ഭയങ്കര കുറവാണ്. ഇവർ ആടിനെയും കോഴിയൊക്കെ വളർത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവിടെ ഇട്ടേക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നതും ഇവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ ഒരു സ്ഥലം നല്ല രസമുണ്ട്, നല്ല നീറ്റാക്കി ഇട്ടേക്കുന്നത് കേട്ടോ. ദേ ഈ ഒരു ചെറിയ കൂട്ടിനകത്ത് കോഴിയുണ്ട്. അപ്പോൾ അതേ അതിനകത്ത് ഒരു തള്ളക്കോഴിയും കുറച്ച് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ സാധാരണ കോഴികളെ ഒന്നും ഇങ്ങനെ അടച്ചിട്ട് വളർത്താറൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇതിനകത്ത് കുറച്ച് കോഴിയും അല്ല സോറി ഒരു കോഴിയും കുറച്ച് കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെ ദാ അതിൻ്റെ ഇപ്പുറത്തായിട്ട് ആടിനെ വളർത്തുന്നൊരു കൂടുമുണ്ട്. ദേ ഇവിടെ ഒരു ചെമ്പരത്തിപ്പൂവൊക്കെ വെച്ചിട്ടുണ്ട് ആ മരത്തിനകത്ത്. ഇവ ഇവിടെ രണ്ട് പേരാണ് കേട്ടോ ഞങ്ങളിവിടെ വന്നപ്പം ഇവിടെ ഇങ്ങനെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെയാണ് ഇത്, അവർ നടത്തുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ഇവിടെ ആടിനെ കെട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്ത് ദേ അവരുടെ ആടും കോഴികളൊക്കെ ഇങ്ങനെ തീറ്റ തിന്ന് നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ കോഴികളെ ഒന്നും അങ്ങനെ കൂട്ടിലൊന്നും ഇട്ട് വളർത്താറൊന്നുമില്ല കേട്ടോ, മരത്തിലൊക്കെയാണ് ഇതുങ്ങൾ കഴിയുന്നത്. അപ്പം അവരവരുടെ കോഴിയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ദേ ഈ കോഴിയുടെ ചിറകിലിങ്ങനെ ഒരു റിബൺ കെട്ടിയേക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ മിക്ക ആൾക്കാരും അവരവരുടെ കോഴിയുടെ ചിറകിൽ ഇതുപോലെ എന്താ പറയുന്നത് കളറിൻ്റെ തുണിയോ അല്ലെങ്കിൽ ഇതുപോലെ റിബണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കെട്ടി വെക്കും കേട്ടോ, അവരുടേതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ ആടുകളെയൊക്കെ കൂട്ടിലിട്ട് വളർത്താറുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പഞ്ചായത്തുകാർ അതിനെ പിടിച്ചുകൊണ്ട് പോകും, പിന്നെ തിരിച്ച് കിട്ടത്തില്ല. പിന്നെ വീണ്ടും പഞ്ചായത്തിൽ പൈസയൊക്കെ കൊണ്ട് അടച്ചിട്ടാണ് ആ ആടുകളെ തിരിച്ചു കൊടുക്കുന്നത്. റോഡിലൊക്കെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അതിനെ പഞ്ചായത്തുകാർ പിടിച്ചുകൊണ്ട് പോകും. പിന്നെ കോഴി അങ്ങനെ അധികം ആരും ഇവിടെ അങ്ങനെ അടയ്ക്കാറില്ല കേട്ടോ. ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നടക്കുകയും അതുപോലെ തന്നെ മരത്തിൽ ഉറങ്ങുകയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അതേ നല്ല അടിപൊളി ഒരു സൺസെറ്റ് ആകാറായി കേട്ടോ. സമയം ആറര ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സൺസെറ്റ്.
അപ്പോൾ ദേ നമ്മളിനി തിരിച്ചു പോവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകുന്നേരം ഈ തെക്കോട്ട് വന്നത് വണ്ടി എടുക്കാതാണ് കേട്ടോ. നടന്ന് വരാമെന്നുള്ളതിൽ നടന്നാണ് ഇന്ന് വന്നേക്കുന്നേ. ഞങ്ങൾ നടന്നു വന്നപ്പോൾ റോഡ് ക്രോസ് ചെയ്ത ഒരാൾ പോകുന്നുണ്ടോ? ഇതിൻ്റെ കൂടെ വേറെ ആരും ഇല്ലേ? ബാലൻസ് അയാൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വരുന്ന വഴിയിലേ ഇവിടെ ഒരാൾ ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പേര് പറയുമോ മോളുടെ? സെയ്ത. സെയ്ത ഒറ്റയ്ക്കേ ഉള്ള കളിക്കാന്? ഏ ഇതൊക്കെ എന്തോ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് പറയുവോ? പറ, എന്തൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നേ പറ. കൂട്ട് തോഴിമാരല്ല എന്തിയേ? തോഴിമാരാരും വന്നില്ല? അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പറ,
എന്നെ എന്നെ ഇതല്ല എവിടെ കിട്ടിച്ചേ? എവിടെ കിട്ടിച്ചാ?
ഇതെല്ലാം എവിടെ നിന്ന് കിട്ടിയെന്നില്ലയോ? കൊള്ളാം, അടിപൊളി. ഇതേ ഒറ്റയ്ക്കിരുന്ന് വൈകുന്നേരം കാറ്റും കൊണ്ടിരുന്ന് കളിച്ചോണ്ടിരിക്കുക. തെക്ക് നമ്മുടെ വടക്കാന്ന് വീട്. ബാപ്പാടെ കൂടി ഇങ്ങോട്ട് വന്നല്ലേ? അവരുടെ ബാപ്പ അതോ അവിടെ ഇരിപ്പുണ്ട്, അപ്പുറത്തിരിക്കുന്നുണ്ട് ബാപ്പ.
ബാപ്പാൻ
അപ്പം മോള് ദാ ഇവിടെ ഇരുന്ന് കളിക്കുക. ഈ ഷീറ്റൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ?
പപ്പ വീട്ടിലാണോ? അല്ല, ആണോ?
ഉം.
ശരി.
ഞങ്ങൾ ഇവിടെ ഇവിടെ ഇരുന്ന് കളിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഒരു കൗതുകം കൊണ്ട് ഞാൻ വന്നതാ. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഇങ്ങനെ കുറേ. അതെ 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 അതെ. പോട്ടെ, ടാറ്റ.
ടാറ്റ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞായറാഴ്ച അന്ന് രാത്രി ആയപ്പോഴത്തേക്ക് ദേ നമ്മൾ നമ്മുടെ പാലുകാച്ച് വീട്ടിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടായിട്ടുള്ള മുബാറക്കിൻ്റെ വീട്ടിലെ പാലുകാച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ നമുക്കറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ദേ ഓരോരുത്തരായിട്ട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ രാത്രിയിലായിരുന്നു കേട്ടോ ഇവിടുത്തെ ഫംഗ്ഷൻ. അപ്പം അവരുടെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ റിലേറ്റീവ്സ്, അങ്ങനെ മിക്ക ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വന്ന ഉടനെ ബിരിയാണി തന്നു കേട്ടോ. നല്ല അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു ഇവിടെ. അങ്ങനെ ദേ നമ്മളിവിടെ ഇരുന്നു ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ നമുക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ നമ്മൾ ദേ അടുക്കളയുടെ അവിടോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം ദേ ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ പുറത്തിരുന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാലുകാച്ചിനൊക്കെ പോയി, നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു, കുറേ ആൾക്കാരെ കണ്ടു, സംസാരിച്ചു. പിന്നെ ദേ ഞാനൊരു ജാർ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് കേക്ക് കഴിക്കണമെന്ന് തോന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുട്ടി ഇതുപോലെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടതായിരുന്നു, ഇതുപോലെ കേക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് ജാർ കേക്ക്. അങ്ങനെ പിന്നെ ഒരു കേക്ക് മേടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, റെഡ് വെൽവെറ്റിൻ്റെ ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.